ആ അരുണേട്ടനെ പാക്ക് ചെയ്യുന്നത്. അരുണേട്ടൻ സംബന്ധം അരുണേട്ടൻ ഭയങ്കര പ്രൊഫഷണലായിട്ട് പാക്ക് ചെയ്യാം അല്ലേ? അരുണേട്ടാ, ഈ വീഡിയോ ലൈക്ക് പാക്ക് ചെയ്യാണ്, പിന്നെ ആരും വീഡിയോ
ഇല്ല, സാധനം എടുത്തോണ്ട് വന്നു കേട്ടോ.
ഇതാ നമ്മളെ റൂമിന്റെ ഓണർ പുള്ളി ഹെൽപ്പ് ആയിരുന്നു, അച്ഛൻ ഹെൽപ്പ്. മേലേക്കുള്ള വഴി ഭയങ്കര എന്താ പറയാ, മുടിയൊക്കെ ചപ്പറായിട്ടുണ്ട്, മറ്റേ തൊപ്പിട്ട് തൊപ്പിട്ട് തൊപ്പിട്ട്. ഇത് സ്കൂളല്ലേ എടാ മോനെ. ഇവിടെ മാഷുണ്ട്, അത് പിള്ളേരൊന്നുമില്ലെന്ന് തോന്നുന്നു, അറിയത്തില്ല.
ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാന്ന് ചോദിക്കുകയാണെങ്കിൽ ഇന്തോ ടിബറ്റൻ ബോർഡറിലേക്കാണ് കേട്ടോ. അവിടെ നോക്കുമ്പോൾ ടിബറ്റൻ റെസ്റ്റോറൻറ്റ്. അങ്ങനെ അവിടെ കയറി അവിടുത്തെ സ്പെഷ്യൽ ഫുഡ് കഴിച്ചു കേട്ടോ. പോയി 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 നാക്കോ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെത്തുമ്പോൾ അവിടെ സ്റ്റേ അടിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു കേട്ടോ.
കാസിലെത്താനാണ് പ്ലാൻ ഇട്ടിരുന്നത്, പക്ഷെ കാസിൽ നമുക്ക് എത്താൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ നാക്കോ എന്ന സ്ഥലത്താണുള്ളത്. നമ്മൾ എറണാകുളം ഇവർ നല്ല പാക്കിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ഞങ്ങളെ പാക്കിംഗ് അത്യാവശ്യം കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ് ഇനി റൂമും വെക്കേറ്റ് ചെയ്ത്. ആ അരുണേട്ടനെ പാക്ക് ചെയ്യുന്നത്. അരുണേട്ടൻ സംബന്ധം അരുണേട്ടൻ ഭയങ്കര പ്രൊഫഷണലായിട്ട് പാക്ക് ചെയ്യുക, അതുകൊണ്ടാണ് അരുണേട്ടനെ കൊടുക്കുന്നത്.
അല്ലാതെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് മടി പിടിച്ചിരിക്കുന്നതല്ല കള്ളൻ.
അല്ല അരുണേട്ടാ, ഈ വീഡിയോ ലൈക്ക് പാക്ക് ചെയ്യാണ്, പിന്നെ ആരും വീഡിയോ എടുക്കൂല. നിങ്ങളത് പറ. സത്യമല്ലേ? അറിയാം നിനക്ക്. ഞാൻ ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ടേ. ഞാൻ ഇത്ര നേരം എവിടെയായിരുന്നു അത് പറ. ആണ്.
ചുമ്മാ കറങ്ങി നടക്കാ. ഇല്ല, സാധനം എടുത്തോണ്ട് വന്നു കേട്ടോ.
അരുണേട്ടനെ കൊണ്ട് പ്രത്യേക ബ്ലോഗ് ചെയ്യണം. അരുണേട്ടൻ ഇല്ലെങ്കിൽ പിന്നെ ഞാനാ ഇതണ്ട HP 58. ഇവിടെ 58 വെച്ചാൽ മണാലി രജിസ്റ്റർ. ഇവിടെ കേരളത്തിൽ 58 എവിടെയാ? തലശ്ശേരി രജിസ്റ്റർ. ഇവിടെ 18 ആണ് വടകര. പറയുന്നതാണ് കോഴിക്കോട്. ഇതൊക്കെ എന്താ പറയുന്നത്? എന്തെങ്കിലും പറയുന്നത്. ഹെൽമെറ്റ് ഉണ്ട്, ഗ്ലൗസ് ഉണ്ട്, കാര്യങ്ങൾ.
അവിടെ ക്യാപ്പ് ഒന്ന്
ഇതാ നമ്മളെ റൂമിന്റെ ഓണർ പുള്ളി ഹെൽപ്പ് ആയിരുന്നു, അച്ഛൻ ഹെൽപ്പ്. നമുക്ക് 800 രൂപയ്ക്ക് റൂം തന്നു, നാലാൾക്ക് 200 വെച്ചിട്ട്. ഭയങ്കര ഹെൽപ്പായിരുന്നു. പച്ച room,
Neat and clean है।
neat and clean. ആരെങ്കിലും ചിത്കുളിയിലൊക്കെ വരികയാണെങ്കിൽ റൂം ഇവിടെ റൂം ഏരിയ ഇത് കാര്യം പൊളി വൈബ് സെറ്റാണ്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യും. പിന്നെ വ്യൂ സെറ്റാണ്. ഇത് കഴിഞ്ഞാൽ പുറമെ അവിടെ പോയി ഇതാക്കുക, പിന്നെ ചായ കുടിക്കുക. അങ്ങനെ കുറേ ബെനിഫിറ്റ് ഉള്ള വന്നാൽ എല്ലാം കൊണ്ട് പൊളിയാണ്. പിന്നെന്താ, നല്ല നല്ല മനുഷ്യരുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ നമ്മളെ പുറമെ ഇവിടെ 3 ടെൻറ്റിലുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ നമുക്ക് രാത്രി കുറേ ഹെൽപ്പും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദീപാവലി ഫെസ്റ്റിവൽ നമ്മൾ ആഘോഷിച്ച്. പിന്നെ ദൂരെ മല മഞ്ഞൊക്കെ കൂടി കൂടി വരുന്നുണ്ട്. എല്ലായിടത്തും എല്ലായിടത്തും കൂടി കൂടി വരുന്നുണ്ട്. ഒരു മാസം കഴിഞ്ഞാൽ വൻ പൊളിയാവും. അപ്പം നല്ല തണുപ്പുണ്ട്, കൊള്ളാം. നല്ല ബൈ ഗ്ലാസ്സിൽ വഴിക്ക് കാണാം. ഓക്കെ, മേലേക്കുള്ള വഴി ഭയങ്കര എന്താ പറയുക, മുടിയൊക്കെ ചപ്പറായിട്ടുണ്ട്. മറ്റേ തൊപ്പിട്ട് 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 കുഴപ്പമില്ല. ആ അരുണോട് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. മുടി ചപ്പായിട്ടുണ്ടല്ലേ ആട്ടെ. അപ്പോൾ റോഡ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കയറി മേലെ പോയി കുറച്ച് വരണ്ടും കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഇവിടെ ആൻറ്റീനെ പരിചയപ്പെട്ടു. നൈറ്റ് ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ ഒരു കൽപ്പാന്നോ നല്ല ഭംഗിയുള്ള ഏരിയ എന്ന് പറഞ്ഞ് പറ്റാവോ നോക്കാം, അല്ലെങ്കിൽ നേരെ ഇത് സ്കൂളല്ലേ? എടാ മോനെ,
പഠിപ്പിക്കാൻ കിട്ടുവാണെങ്കിൽ എന്നാ സുഖാ.
എടാ നോക്കടാ, പൊളി ഒരു സ്കൂളുണ്ട്. ഗവൺമെന്റ് സെക്കൻഡറി സ്കൂൾ ചിറ്റ്കുൾ. ഒരു കുട്ടി സ്കൂൾ കേട്ടാ, നോക്ക്, ചിട്ടി സ്കൂള്, കുട്ടി സ്കൂള്. കുറെ പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ. മാഷുണ്ട്. അത് പിള്ളേരൊന്നും ഇല്ലാന്ന് തോന്നുന്നു, അറിയത്തില്ല. രാവിലെ കണ്ടായിരുന്നു കുറച്ച് ടീംസിനെ. അപ്പൊ ഇങ്ങോട്ടാ വിചാരിച്ചില്ല. ആ ഹാ ഹാ സ്കൂളല്ല ഞാൻ വിചാരിച്ച. ഞാൻ പിള്ളേരെ കണ്ടായിരുന്നു രാവിലെ കുറച്ച്. അപ്പം എനിക്ക് വേറെ എവിടെ പോവാണെന്ന്. നമ്പർ പോയിട്ട് 6 3 അക്ഷരമില്ല, 6 3 4. അടിപൊളി. ഇവിടെ MBD ഇല്ല ഈശ്വര, എന്താവട്ടെ. ഇങ്ങനെ പിന്നെ എന്താ ഒരു കുട്ടി സ്കൂൾ, ചെറിയ കോമ്പൗണ്ട്, നല്ല വ്യൂ, എന്ത് രസമല്ലേ, സമാധാനമുണ്ട് ഇവിടെ. എന്തായാലും കൊള്ളാം,
ഇവിടെയൊക്കെ പഠിപ്പിക്കാൻ കിട്ടുവാണെങ്കിൽ സുഖാ.
നിങ്ങൾക്ക് പറ്റും. പ്രിൻസിപ്പാൾ പോസ്റ്റിലെടുക്ക്. ഒരു പ്രിൻസിപ്പാളെ വേണോ? ഇവിടെ എറണാകുളത്തുണ്ട്. ഹൈസ്കൂളുണ്ട് അല്ലേ, രണ്ടുണ്ട്. ഹൈസ്കൂളൊക്കെ നോക്ക്, കുട്ടി സ്കൂള്. വളരെ കുറവായിരിക്കും ആൾക്കാർ, അതായിരിക്കും.
പിള്ളേർ കുറവാന്ന് തോന്നുന്നു, ഇത്രയൊക്കെ കാണുന്നുള്ളൂ.
ആ അതിനതൊക്കെ എത്ര ഉണ്ടാവുള്ളൂ. ഇപ്പോഴാണ് വെയിലത്തിരിക്കുന്നേ
തണുത്തിട്ടായിരിക്കും,
മേ ബി.
തണുപ്പല്ലേ നമ്മുടെ അടുത്ത പോലെ അല്ലല്ലോ.
ശരിയാ.
പുറത്ത് AC, അകത്ത് AC.
അയ്യോ, നമ്മൾ മറ്റു ടീംസ് വരുന്നുണ്ട്, അവരെന്താ വരാത്ത? വരുമ്പോ നമുക്കത് വിടില്ലേ?
നമുക്ക് മേലോട്ട് നിന്ന് വിളിക്കാം, അവിടെ ആണെങ്കിൽ ആരിലും.
ആ.
അങ്ങനെ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാന്ന് ചോദിക്കുകയാണെങ്കിൽ ഇന്തോ ടിബറ്റൻ ബോർഡറിലേക്കാണ് കേട്ടോ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാജ്യത്തിൻ്റെ അതിർത്തി കാണുന്നത്. അങ്ങനെ അവിടെ എത്തി കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അവിടെ കുറേ ആർമിക്കാരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ കുറച്ച് മടിയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത ശേഷം ഞങ്ങൾ അവിടെ വിട്ടു കേട്ടോ. ഇനി നമ്മുടെ ടാർഗറ്റ് എങ്ങോട്ടാന്ന് ചോദിക്കുകയാണെങ്കിൽ കാസയിലേക്കാണ് കേട്ടോ.
അങ്ങനെ രാവിലെ ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ചിത്കുൾ വിട്ട് അടുത്തൊരു ടൗൺ എത്തിയപ്പോൾ അവിടെ നോക്കുമ്പോൾ ടിബറ്റൻ റെസ്റ്റോറൻറ്റ്. അങ്ങനെ അവിടെ കയറി അവിടുത്തെ ഒരു സ്പെഷ്യൽ ഫുഡ് കഴിച്ചു കേട്ടോ. ചിത്കുളിന്റെ ബോർഡറിൽ നിന്നാണ് ഞങ്ങൾക്ക് അവിനാഷിനും ദത്തിനും കിട്ടിയത്. അങ്ങനെ ആ റെസ്റ്റോറൻറ്റ് കയറി ഫുഡ് കഴിച്ച ശേഷം അവിനാഷും ദത്തും പറഞ്ഞ് ഞങ്ങൾ പോയിട്ട് കുറച്ച് തിരക്കുണ്ട്, ഞങ്ങൾ പെട്ടെന്ന് പോവുകയാണെന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞ് എന്നാ നിങ്ങൾ വിട്ടോ, നമുക്ക് വേറെ എവിടെയെങ്കിലും വെച്ച് കാണാന്ന്. അങ്ങനെ അവർ പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ ചിത്കുളിന്റെ പ്രോപ്പർ ടൗണിൽ നിന്ന് വിട്ടപ്പോൾ ഏകദേശം ഒരു 10:30 11 മണിയുടെ അടുത്തായിരുന്നു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും കാസിലെത്താൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടാളും തീരുമാനിച്ച് അടുത്ത് എവിടെയാണോ ഒരു സ്റ്റേ കിട്ടുന്നത് അവിടെ സ്റ്റേ അടിച്ച ശേഷം പിറ്റേന്ന് രാവിലെ കാസയിലേക്ക് വിടാന്ന്. അങ്ങനെ യാത്ര മുന്നോട്ട് പോകുന്തോറും നേരം ഇരുട്ടി ഇരുട്ടി വന്നിരുന്നു കേട്ടോ. ഇതിലെ ആകെ ഒരു ആശ്വാസം എന്താന്ന് വെച്ചാൽ പോകുന്ന റോഡ് മുഴുവൻ നല്ല കണ്ടീഷൻ റോഡാണ്. അതുകൊണ്ട് തന്നെ വലിയ ടെൻഷൻ ഇല്ല. ഇന്നലെ ചിത്കുളിലേക്ക് എത്തിയപ്പോൾ കംപ്ലീറ്റ് ഓഫ് റോഡാണെങ്കിൽ ഇവിടെ നല്ല അടിപൊളി റോഡാണ്. അങ്ങനെ പോയി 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 നാക്കു എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെത്തുമ്പോൾ അവിടെ സ്റ്റേ അടിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു കേട്ടോ.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാസിലെത്താനാണ് പ്ലാൻ ഇട്ടിരുന്നത്. പക്ഷെ കാസിൽ നമുക്ക് എത്താൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ നാക്കോ എന്നുള്ള സ്ഥലത്താണുള്ളത്. നമ്മൾ രാവിലത്തെ ആ ടീം നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ രാവിലെ രണ്ട് ഫാമിലീസില്ലേ, അവരും നമ്മുടെ കൂടെ തന്നെ എത്തിയിട്ടുണ്ട്. ഏറ്റവും കോമഡി ഞങ്ങളൊന്നും ഒരുമിച്ച് വന്നതല്ല കേട്ടോ. ഞങ്ങളെല്ലാം ഒരു ടൈമിൽ എത്തുമ്പോൾ സ്പ്ലിറ്റായി നോക്കുമ്പോൾ എല്ലാവരും ഒരേ ലൊക്കേഷനിൽ കറക്റ്റായി എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വെച്ചൊരു റൂം, എല്ലാവരും ഏകദേശം റൂം എത്തുന്നത്, അത് വേറെ കോമഡി, ഒരേ ഏരിയ തന്നെ. അങ്ങനെ എന്തായാലും പൊളിയായിട്ടുണ്ട്. അങ്ങനെ പിന്നെ അവിടെ നാക്കോ ലേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് നാളെ കാണാം. ചാടി. ഓക്കെ.